ഇന്ത്യൻ സിനിമയുടെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ് ഇന്ത്യൻ 1. അപ്പൊ സേനാപതിയുടെ തിരിച്ചുവരവ് എന്നുള്ള രീതിക്ക് എല്ലാവരും വളരെയധികം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന പടമാണ്. ആ ഒരു പടത്തിന്റെ ആ ഒരു ജനറിനോട് പടം നീതി പുലർത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം ഇന്ത്യൻ എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടതെന്ന്. ആ ഒരു മൈൻഡ് സെറ്റോടുകൂടി എല്ലാവരും പോകുന്നത്. അത് നല്ല രീതിക്ക് പുതിയൊരു കാലഘട്ടത്തിന് അനിവാര്യതയായിട്ട് കറപ്ഷനെതിരെയുള്ള ഫൈറ്റായിട്ട് സേനാപതി തിരിച്ചു വരുന്നു. ഇനി ഇന്ത്യൻ 3 എന്ന് പറഞ്ഞ പടവും വരുന്നു. അതിന്റെ ട്രെയിലറും കൂടി വരുന്നുണ്ട് പടത്തിൽ. അതായത് ഇനിയും ഒത്തിരി ബാക്കിയുണ്ട്. ഒരുപാട് ആക്ഷൻ പരിവേഷങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നത് മൂന്നാം ഭാഗത്തിലാണെന്നുള്ളൊരു ഹിന്റ് നൽകിക്കൊണ്ടാണ് പടം അവസാനിക്കുന്നത്.
ബ്രോ പടം കണ്ട്, പടം കണ്ട് ബ്രോ, ബ്രോ പടം കണ്ട്, ബ്രോ പടം കണ്ട്, പടം കണ്ട് ബ്രോ, ബ്രോ പടം കണ്ട്.
ലാസ്റ്റിലെ ഫൈറ്റ് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഒരു വീലിൽ പോണ സീൻ കുറച്ച് അധികം ഉണ്ടായിരുന്നു, അത് കുറച്ച് ബോറായിട്ട് തോന്നി. നല്ലതാണ്, എന്നാലും അത് കുറച്ച് ലാഗിങ് തോന്നി ആ സീൻ.
ഇന്ത്യൻ 2 കണ്ടപ്പം
പിന്നെ
ഇന്ത്യൻ 2 കണ്ടപ്പോ എങ്ങനെ ഇന്ത്യൻ ഫസ്റ്റിന്റെ ആ ഒരു അത്ര
ഇന്ത്യൻ ഫസ്റ്റ് ആണ് നമുക്ക് സൂപ്പർ. ഇത് കൊള്ളാം, പടം കൊള്ളാം. ഇപ്പോഴത്തെ ജനറേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല പടം കൊള്ളാം. പക്ഷെ എന്നാലും സൂപ്പർ ഹിറ്റ് എന്ന് പറയാൻ പറ്റില്ല.
ഇന്ത്യൻ 3യുടെ ഇന്ത്യൻ 3യുടെ ട്രെയിലർ കണ്ടല്ലോ, അത് കാണാനായിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടോ?
കൊള്ളാം. അത് കണ്ടപ്പോഴത്തേക്കൊരു ഫീൽ വന്നിട്ടുണ്ട് അടുത്ത് കാണാൻ. കൊള്ളാം പടം.
ഉണ്ട്. പക്ഷെ അങ്ങനെ നമുക്ക് അത് കറക്റ്റായിട്ട് വർക്ക് ആയിട്ടില്ല. ഇപ്പൊ ഇന്ത്യൻ 3ക്ക് ഒരു ചെറിയ ലീഡ് ഇട്ടിട്ടുണ്ട്. അതിനിപ്പോ എങ്ങനെയാ വരാന്ന് ഇപ്പൊ ഒരു 6 മാസത്തിനുള്ളിൽ വരുന്നാണ് പറയണേ. അത് കണ്ടോക്കിട്ട് നമുക്ക് പറയാൻ പറ്റും.
ഇഷ്ടമായ പെർഫോമൻസ് കൊണ്ടെല്ലാം
കമൽഹാസൻ സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ ആ റോളറിലൊക്കെ പോണ സീനൊക്കെ കൊള്ളാം. പക്ഷെ അത് കുറച്ച് അധികമായി പോയി. കുറച്ച് ചില സമയത്ത് നമുക്ക് ബോറടിച്ച് തോന്നിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കൊള്ളാം. പണ്ടത്തെ സിനിമ നമ്മൾ ഇന്ത്യൻ വണ്ണിൻ്റെ ആ ഒരു ആദ്യം വന്ന് കണ്ടപ്പോഴുള്ള നമ്മൾക്കൊരു ഫീലുണ്ടല്ലോ, അത് ഞാനൊക്കെ കണ്ടാണ്, തിയേറ്ററിൽ കണ്ടാണ് അന്ന് ചെറുപ്പത്തിൽ.
ഇന്ത്യൻ
അപ്പോൾ ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പടം കൊള്ളാം. ഇപ്പോഴത്തെ സ്റ്റൈലിൽ എടുത്തേക്കണ പടം. കമൽഹാസൻ്റെ ഫൈറ്റൊക്കെ നല്ല സൂപ്പറായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഫൈറ്റുകളാണ്. എല്ലാം കൊള്ളാം, നല്ല രസമാണ്, കണ്ടിരിക്കാം.
പ്രേക്ഷകർ സ്വീകരിക്കും.
എന്തോ പ്രഷറൊക്കെ കണ്ടിരിക്കാം.
പ്രേക്ഷകർക്ക് കാണാൻ മാത്രമുണ്ട് പടം.
എന്ന് വെച്ചാൽ അത്ര നല്ല ഇതല്ല, എന്നാലും പടം നല്ല പടം, കണ്ടിരിക്കാം, കാണാം. കമൽഹാസൻ സൂപ്പറായിട്ടുണ്ട്. സൂപ്പറായിട്ട് ഫൈറ്റൊക്കെ നല്ല സൂപ്പറായിട്ട്.
നെടുമുടി വേണുവിനൊക്കെ തന്നെ.
ആ സീനൊക്കെ നമുക്ക് നെടുമുടി സാറിനൊക്കെ നമുക്ക് ഒരു ഫീലല്ലേ പുള്ളിനെ കാണുമ്പോഴത്തേക്ക്, അത് നല്ലതായിരുന്നു. പിന്നെ എല്ലാവരും കൊള്ളാം. സിദ്ധാർത്ഥ് നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൊള്ളാം നന്നായിട്ട്.
ഇനിയിപ്പോ ഇന്ത്യൻ 3 വരുന്ന കാണിക്കുന്നുണ്ട്.
ഇന്ത്യൻ 3 2015 അധികം താമസിക്കാതെ വരികയാണെങ്കിൽ നന്നായിരുന്നു. എന്തായാലും കാണാനുള്ളൊരു ആകാംക്ഷ ഇന്ത്യൻ 3 കൊള്ളാം, നല്ലതായിരുന്നു.
മ്യൂസിക് മാത്രം എനിക്ക് മ്യൂസിക് എത്ര എ ആർ റഹ്മാന്റെ ആ ഒരു പോർഷൻസ് വരുന്നുണ്ടായിരുന്നു സിനിമയിൽ ഇടയ്ക്കിടയ്ക്ക്. ആ പോർഷൻസ് ഒക്കെ ഗംഭീരമായി തോന്നി. പക്ഷെ അല്ലാതെ ക്രിയേഷൻ അത്ര സുഖകരമായി തോന്നിയില്ല.
നെടുമുടി വേണു ഒക്കെ തിരിച്ച് നമുക്ക് കാണാനായി സ്ക്രീനിൽ.
ഡെഫിനറ്റ്ലി.
ആ മൊമെന്റ്സ് എങ്ങനെയുണ്ടായിരുന്നു?
അത് I mean പുള്ളിയുടെ I mean AI ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അതൊരു ഫീൽ ചെയ്തില്ല. ഇട പോർഷനിൽ മാത്രമാണ് ഏതൊക്കെയോ രണ്ട് മൂന്ന് ഷോട്ട്സിൽ അത് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ ഡീപ്പായിരുന്നു ചെയ്തതെന്ന് തോന്നുന്നു. Apart from that, nice മൂവിയല്ല.
Indian 3യുടെ trailer കണ്ടല്ലോ, എങ്ങനെ theatre experience?
കണ്ടു കണ്ടു. വേറെ ഈ ഇന്ത്യൻ 2-ന്റെ തന്നെ വേറെ ഒരു ലെവലാണ് ഇന്ത്യൻ 3യുടെ ട്രെയിലർ കണ്ടപ്പോൾ. കമലിന്റെ ഒരു യങ് കമലിനെയൊക്കെ നമ്മൾ കണ്ടു. അത് നൈസ് ആവും തോന്നി.
Story wise Indian 1 ആണോ ഇന്ത്യൻ 2 ആണോ?
ഇന്ത്യൻ വെച്ച് ഒരിക്കലും ഇന്ത്യൻ 2-നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇന്ത്യൻ ഒരു ക്ലാസിക് മൂവിയാണ്. ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ വന്ന മൂവിയാണ്. അത് വെച്ചിട്ട് ഒരിക്കലും ഈ ഫിലിമിനെ കമ്പയർ ചെയ്യുന്നത് ശരിയായി തോന്നുന്നില്ല.
കമൽഹാസന്റെ മേക്കപ്പ്, ലുക്സ് അതൊക്കെ എങ്ങനെ തോന്നുന്നു?
കുഴപ്പമുണ്ടായിട്ട് തോന്നിയില്ല. നൈസായിട്ട് തന്നെയാണ്.
എന്നാലും ഇന്ത്യൻ 3-ന് വേണ്ടിയിട്ട് കാത്തിരിക്കാം 2025.
അതെ, thank you.